ഡ്രൈവിംഗ് സ്‌കൂൾ ടീച്ചർക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ ചിഹ്നം സ്‌കൂട്ടർ. കോടോം ബേളൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി മിനി രാജേഷാണ് സ്‌കൂട്ടർ ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
കഴിഞ്ഞ അഞ്ചു വർഷമായി മിനി രാജേഷ് ഒടിയംചാലിൽ ഡ്രൈവിംഗ് സ്കൂൾ ടീച്ചറായി ജോലി ചെയ്യുകയാണ്. അഞ്ചു വർഷത്തിനുള്ളിൽ നിരവധി പേർക്കാണ് മിനി വാഹനമോടിക്കാൻ പരിശീലനം നൽകിയത്. തനിക്ക് മുന്നിലെത്തുന്ന ഓരോരുത്തർക്കും കരുത്തോടെയും കരുതലോടെയുമാണ് മിനി വാഹനമോടിക്കാൻ പരിശീലനം നൽകുന്നത്. ക്ഷമയോടെ വാഹനമോടിക്കാൻ പരിശീലനം നൽകുകയും പരിശീലനം നേടിയവർ ലൈസൻസ് സ്വന്തമാക്കിയുമാണ് മിനിയുടെ അരികിൽ നിന്നും യാത്രയാവുന്നത്. ഡ്രൈവിംഗ് പരിശീലിക്കാനെത്തുന്നവർക്ക് അത്രമേൽ പ്രിയപ്പെട്ട ടീച്ചറാണ് മിനി രാജേഷ്. ഏവരുടെയും പ്രിയപ്പെട്ട മിനി തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങിയപ്പോൾ മിനിക്ക് ആകെയുണ്ടായിരുന്ന ആഗ്രഹം സന്തത സഹചാരിയായ സ്‌കൂട്ടർ ചിഹ്നമായി ലഭിക്കണമെന്നതായിരുന്നു. ആദ്യം കുടയാണ് ചിഹ്നമായി ലഭിച്ചതെങ്കിലും അപേക്ഷകൾ സമർപ്പിച്ച് സ്‌കൂട്ടർ തന്നെ ചിഹ്നമായി നേടിയെടുത്തതിന്റെ സന്തോഷത്തിലാണ് മിനി രാജേഷ് എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി.
ചിഹ്നം തന്നെ കിട്ടണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ പാർട്ടിക്കാർ പറഞ്ഞു സ്കൂട്ടിയുണ്ട്, ബൈക്കുണ്ട്, ചവിട്ടുന്ന സൈക്കിളുണ്ട്, ആപ്പിൾ കുടയെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് എൻ്റെ ഞാൻ പഠിപ്പിക്കുന്ന സ്കൂട്ടി കിട്ടണം എന്നുള്ളൊരു വലിയ ആഗ്രഹമായിരുന്നു. ലാസ്റ്റ് എനിക്ക് കുടയാണ് കിട്ടിയത്. കുട കണ്ടപ്പോൾ എനിക്കത്ര ഇഷ്ടം തോന്നിയില്ല. പിന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് വരുവാണെങ്കിൽ സ്കൂട്ടി ചിഹ്നം തരാം, ഒരു അപേക്ഷ എഴുതി തന്നത്. ഞാൻ ഗ്രൗണ്ടിൽ പഠിപ്പിക്കുന്ന ടൈമായിരുന്നു. ഞാൻ സ്റ്റുഡൻസിനെ ഗ്രൗണ്ടിൽ നിർത്തി ഞാൻ വണ്ടി എടുത്ത് പോയി. അങ്ങനെ അപേക്ഷ കൊടുത്തു. അവരെനിക്ക് എൻ്റെ സ്കൂട്ടി ചിഹ്നം തന്നെ ശരിയാക്കി തന്നു. നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാൻ ഗ്രൗണ്ടിൽ വരുന്നുണ്ട്. രാവിലെ എട്ടര തൊട്ട് ഗ്രൗണ്ടിൽ വന്നൊരു പത്തരയ്ക്ക് ആകുമ്പോഴാണ് പ്രചരണത്തിന് പോകുന്നത്. ചില എനിക്ക് എൻ്റെ സ്റ്റുഡൻസിനെ മറക്കാനും പറ്റത്തില്ല, അതോടൊപ്പം തന്നെ എനിക്ക് എൻ്റെ പ്രവർത്തനം നടക്കണം. അതുകൊണ്ട് രാവിലെ എട്ടര തൊട്ട് തുടങ്ങും, ഒരു പത്തര വരെയൊക്കെ ക്ലാസ് കൊടുക്കും, എന്നിട്ട് പോകും. ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് സമയമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാറുണ്ട്.
വാഹനമോടിക്കാൻ പരിശീലനം നൽകിയ അതേ കരങ്ങൾ കൂപ്പി മിനി ഇന്ന് വോട്ട് തേടി ഓരോ വീടുകളിലും എത്തുകയാണ്. കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ നിന്നും യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സ്‌കൂട്ടർ ചിഹ്നത്തിൽ വോട്ട് തേടുകയാണ് ഒടിയംചാൽ സ്വദേശി രാജേഷിന്റെ ഭാര്യയായ മിനി രാജേഷ്.